മെൻസ് അപ്പാരൽസിൽ മറ്റൊരു ബ്രാൻഡിനും നൽകാനാവാത്ത വിലക്കുറവിലൂടെ കേരളമാകെ തരംഗമായ അഡ്നോക്സിന്റെ 31-ാമത് ഷോറൂം വണ്ടൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നൂലിഴയിൽ തീർത്ത വിശ്വാസവുമായി അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഷോപ്പിംഗ് ഇനി വണ്ടൂരിലും അനുഭവിച്ചറിയാം. ADNOX ബ്രാൻഡിന്റെ shirt, jeans, cotton pants, T-shirt, innerwears, track suit, sports wears തുടങ്ങി പുരുഷ വസ്ത്ര സങ്കല്പത്തിന്റെ സമ്പൂർണ്ണ ശേഖരവുമായാണ് അഡ്നോക്സ് വണ്ടൂരിലെത്തിയിട്ടുള്ളത്. കൂടാതെ വാലറ്റുകൾ, ബെൽറ്റുകൾ തുടങ്ങിയവയെല്ലാം തന്നെ അഡ്നോക്സ് ബ്രാൻഡിൽ ഇവിടെ ലഭ്യമാണ്. 499 രൂപ മുതലുള്ള ഷർട്ടുകൾ, 299 മുതലുള്ള ടീഷർട്ടുകൾ, 699 മുതലുള്ള ട്രൗസറുകൾ, 899 രൂപ മുതലുള്ള ജീനുകൾ തുടങ്ങിയവ അഡ്നോക്സ് ഉറപ്പു നൽകുന്നു. സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന വസ്ത്രങ്ങളായതിനാലാണ് മികച്ച ഗുണമേന്മയിൽ തന്നെ കുറഞ്ഞ വിലയിൽ 31 ഷോറൂമുകളിലും ലഭ്യമാക്കാൻ അഡ്നോക്സിനാവുന്നതെന്ന് മാനേജിംഗ് ഡയറക്ടർ സി നൌഫൽ പറഞ്ഞു.
അഡ്നോക്സിൻ്റെ 31-ാമത് ഷോറൂമാണ് ഇന്ന് മാർച്ച് 31-ാം തീയതി ഇവിടെ വണ്ടൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ച ക്വാളിറ്റിയിലുള്ള വസ്ത്രങ്ങൾ മികച്ച പ്രൈസ് റേഞ്ചിൽ, ഏറ്റവും കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അഡ്നോക്സിൻ്റെ വിജയം. 3 ലക്ഷത്തോളം സംതൃപ്തരായ കസ്റ്റമേഴ്സാണ് അഡ്നോക്സിനുള്ളത്. കൂടാതെ ക്വാളിറ്റി വസ്ത്രങ്ങൾക്കൊപ്പം ഏറ്റവും മികച്ച സർവീസും ഞങ്ങൾക്ക് കസ്റ്റമേഴ്സിന് നൽകാൻ സാധിക്കുന്നുണ്ട്. സ്വന്തമായി പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് ചെയ്തു കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മെൻസ് അപ്പാരൽസിൽ മറ്റുള്ള എല്ലാ ബ്രാൻഡിനെ അപേക്ഷിച്ചു അഡ്നോക്സിൽ എല്ലാ വീക്കിലും പുതിയ പുതിയ ഐറ്റംസ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്.
ചടങ്ങിൽ Adnox group chairman K Muhammad Ashraf, business development മാനേജർമാരായ C Abdul Nasar, Arunkumar, Tinu, Shamrin, HR manager Sanalkumar, franchise ഓപ്പണർമാരായ നബീൽ, റഫീഖ്, ജാഫർ, മുബാറക് തുടങ്ങിയവർ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉടൻ പണം ഫെയിം കല്ലു, മാത്തു എന്നിവരുടെ പ്രത്യേക ഷോയും മ്യൂസിക്കൽ ഇവന്റും നടന്നു.
ഹാപ്പി അല്ലേ? സന്തോഷല്ലേ? മലപ്പുറംകാരേ?
മാത്തു, ഈ മലപ്പുറത്തുകാർ ഏതെങ്കിലും നാട്ടിൽ പോയി കഴിഞ്ഞാൽ അപ്പൊ തന്നെ പറയും എന്റെ പേര് ഉസ്മാൻ, ജില്ല മലപ്പുറമാണെന്ന് പറയും.
യെസ് കല്ലു. ആ ആ
ആ ജില്ല മലപ്പുറമാണെന്ന് പറയുന്നതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ആ
കേരളീയരെ ശരിക്കുള്ള മലയാളം പഠിപ്പിച്ച ആളാരാ?
സാക്ഷാൽ എഴുത്തച്ഛന്റെ നാടാണ് MALAPPURAM.
സാക്ഷാൽ എഴുത്തച്ഛന്റെ നാടാണ് MALAPPURAM. മലപ്പുറത്തെ പറ്റി പറയുമ്പോഴത്തേക്കും മറ്റൊരു കാര്യം കൂടി പറയുന്ന ജില്ല മലപ്പുറമാണെന്ന് പറഞ്ഞിട്ട് സ്ട്രോങ് ആയിട്ടൊരു ഷേക്ക് ഹാൻഡ് തരും.
ആ
അതിന്റെ ഉദ്ദേശം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചങ്കുറപ്പുള്ള ചുള്ളന്മാരുടെ നാടാണെന്ന് കൂടിയാണ്.
കല്ലു, സാധാരണ ഉണ്ടല്ല ആളുകളൊക്കെ ഇങ്ങനെ സമതല പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാരല്ലേ? പക്ഷെ ഈ നാട്ടുകാർ അങ്ങനെയല്ല, അവര് മലപ്പുറത്തുള്ളവരാണ്, മലപ്പുറത്തുള്ളവര്.
മാത്തു, MALAPPURAM എന്ന് പറയുമ്പോഴത്തേക്ക് രോമാഞ്ചം വരാനായിട്ട് മറ്റൊരു കാരണം കൂടിയുണ്ട്.
ആ ആ
ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ആദ്യത്തെ സായുധ വിപ്ലവം നടത്തിയ നാടാണ് MALAPPURAM. 1921-ൽ ഒരു വാഗണിനകത്ത് ഒരുപാട് പേരെ കുത്തി ഞെരുക്കി അവരെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കടത്തിയിട്ട് എല്ലാവരും മരിച്ചുപോയ ചങ്കുറപ്പുള്ള ആണുങ്ങളുടെ നാടാണ് MALAPPURAM. അന്ന് ബ്രിട്ടീഷുകാരോട് എതിർത്ത് നിൽക്കാനായിട്ട് മലപ്പുറത്തുകാർക്ക് ഒരു ഭാഷയുണ്ടായിരുന്നു. മൈഗുരുട് എന്നാണ് ആ ഭാഷയുടെ പേര്. ആ ഭാഷ പോലും ഉണ്ടാക്കിയ നാടാണ് MALAPPURAM.
കല്ലു, ഇതിനൊക്കെ അപ്പുറത്തേക്കായിട്ടുണ്ടല്ലോ, പ്രേമിക്കുന്ന പെണ്ണിനേക്കാൾ കൂടുതൽ കാൽപന്തുകളെ സ്നേഹിക്കുന്നവരുടെ നാടാണ് MALAPPURAM.
മാത്തു, ഇപ്പൊ ഒരു തമാശയുണ്ട്.
ആ.